നിങ്ങൾ ആരെങ്കിലും നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ടോ? ജീം ബൂമ്പ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പം അഞ്ഞൂറ് തരും. ഇൻസ്റ്റാ, യൂട്യൂബ്, ഫേസ്ബുക്ക് മൂന്ന് ഫോളോ ചെയ്താൽ ഇപ്പം അഞ്ഞൂറ് തരും. ആരെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ടോ? സോറി മോളെ, ആരും ഫോളോ ചെയ്യുന്നുണ്ടോ? ഇല്ല, ഫോളോ ചെയ്യുന്നില്ല. ഓക്കെ, മിസ്സായി. അപ്പോൾ ഫോളോ ചെയ്ത് വെച്ചാൽ അടുത്ത പ്രാവശ്യം കാണുമ്പോൾ എന്തായാലും ഗിഫ്റ്റ് വാങ്ങിച്ചോളാം. ജീം ബൂമ്പ കേട്ടോ. ബ്രോ, നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ടോ? ജീം ബൂമ്പ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പം അഞ്ഞൂറ്. യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാ മൂന്നൂറ് ഫോളോ ചെയ്താൽ ഇപ്പം അഞ്ഞൂറ് രൂപ നമ്മൾ ഇരുന്നത്.
മുമ്പ് ചെയ്യില്ല.
ചെയ്തിട്ടില്ല, ഫോളോ ചെയ്യുന്നില്ല. കോഴിക്കോട് ബീച്ച് വന്നിട്ട് ഇവിടെ ഗായ്സ് ഇവിടെ ഒന്നും ആരും ഫോളോ ചെയ്യുന്നില്ല. ഓക്കെ, നെക്സ്റ്റ് വാ. ഫോളോ ചെയ്തിട്ടുണ്ട്, ഇപ്പം അഞ്ഞൂറ് തരും. ഫോളോ ചെയ്തിട്ടുണ്ടോ? ആരെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടോ? ജീം ബൂമ്പ ഫോളോ ചെയ്തിട്ടില്ല. ജീം ബൂമ്പ ഇൻസ്റ്റാ, യൂട്യൂബ്, ഫേസ്ബുക്ക് മൂന്നൂറ് ഫോളോ ചെയ്താൽ ഇപ്പം അഞ്ഞൂറ് തരും. ഫോളോ ചെയ്യുന്നില്ല. ചേച്ചി, നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പം അഞ്ഞൂറ് തരും. ഫോളോ ചെയ്യുന്നുണ്ടോ? ഇല്ല, ഫോളോ ചെയ്യുന്നില്ല, മിസ്സായി. ഇല്ല. ജീം ബൂമ്പ ഫോളോ ചെയ്യുന്നുണ്ടോ? ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പം അഞ്ഞൂറ് തരും. ഫോളോ ചെയ്യുന്നില്ല. ഓക്കെ, മിസ്സായി. ആരെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ടോ? ഇല്ല. ജീം ബൂമ്പ ഫോളോ ചെയ്യുന്നുണ്ടോ? ഗായ്സ്, കോഴിക്കോട് ബീച്ച് വന്നിട്ട് ഗായ്സ് ഇവിടെ ആരും ഫോളോ ചെയ്യുന്നില്ല. നമ്മളെല്ലാ ജില്ലയിലും വരുന്നതാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഫോളോ ആക്കി വെച്ചു. ഫോളോ ചെയ്തിട്ടില്ലല്ലോ, മിസ്സായി കേട്ടോ. ജീം ബൂമ്പ ഫോളോ ചെയ്യുന്നുണ്ടോ? ഇല്ലല്ല. ഫോളോ ചെയ്യുന്നുണ്ടോ? ഫോളോ ചെയ്യുന്നില്ല. നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടോ? ഓടാതെ അവിടെ ഫോളോ ചെയ്യുന്നുണ്ടോ? അഞ്ഞൂറ് രൂപ കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടോ? ഇപ്പൊ ഫോളോ ചെയ്താൽ കിട്ടത്തില്ല. നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു കിട്ടിയേനെ. മൂന്ന് ഫോളോ ചെയ്യുന്ന ഫോളോ നമ്മളിപ്പോ കൊടുക്കാൻ പോകുന്ന പെടക്കുന്ന അഞ്ഞൂറ് രൂപ. ആരേലും ഫോളോ ചെയ്യുന്നുണ്ടോ?
നാല് പേർക്കും.
നാല് പേർക്കും. ആണ്ടാ ആണ്ടാ, ഇപ്പൊ അങ്ങോട്ട് തരുമോ? ആ പുള്ളി തരും.
ഫോളോ ചെയ്താ തരുന്ന.
ഇപ്പൊ അതേ ഫോളോ ചെയ്താൽ തരും. ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ തരും. മൂന്ന് ഫോളോ ചെയ്യണം. ഓരോ ഒരു പ്ലാറ്റ്ഫോം ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നൂറ് തരും കേട്ടോ. അപ്പൊ ഫോളോ ചെയ്ത് വെച്ചോ, അടുത്ത പ്രാവശ്യം കാണുമ്പോൾ എന്തായാലും ഗിഫ്റ്റ് വാങ്ങണം കേട്ടോ. ഫോളോ ചെയ്യുന്നുണ്ടോ ജീം ബൂമ്പ? ഇല്ല, ഫോളോ ചെയ്യുന്നില്ല. ഹലോ ഹായ്, നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പൊ അഞ്ഞൂറ് തരും. ഇൻസ്റ്റാ, യൂട്യൂബ്, ഫേസ്ബുക്ക്.
എപ്പോഴും ഫോളോ ചെയ്യില്ല.
എന്നെ അറിയത്തില്ല. ജീം ബൂമ്പ ഇപ്പൊ തന്നെ ഫോളോ ചെയ്ത് വെച്ചോ കേട്ടോ. ജീം ബൂമ്പ കേട്ടോ. ഓക്കെ, നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പൊ അഞ്ഞൂറ് തരും. ജീം ബൂമ്പ ഫോളോ ചെയ്യുന്നുണ്ടോ? ആരെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ടോ? ജീം ബൂമ്പ ഫോളോ ചെയ്യുന്നില്ല. ഓക്കെ, ഏ ഇല്ല, ഫോളോ ചെയ്യുന്നില്ല. ഫോളോ ചെയ്യുന്നുണ്ട് ഇപ്പൊ അഞ്ഞൂറ് തരും. നമ്മുടെ കോഴിക്കോട് ബീച്ച് വന്നിട്ട് ആരും ഫോളോ ചെയ്യുന്നില്ല. ഓ, മിസ്സായി. ഓക്കെ, കോഴിക്കോട് ബീച്ചിൽ നിന്നപ്പോ ഇവൻ നമ്മുടെ ഫോളോവർ ആണെന്ന് പറഞ്ഞു. ഫോളോവർ ആണോ? ഫോളോ ആയിട്ടാണെങ്കിൽ കാണിക്കുന്നു, നോക്കട്ടെ ഗൈസ്. അപ്പൊ നമ്മുടെ ഫോളോ ആണ് ചെറുക്കൻ. ഇപ്പൊ ഇൻസ്റ്റാ മാത്രമേ ഫോളോ ചെയ്തിട്ടുള്ളൂ. യൂട്യൂബും ഫേസ്ബുക്കും ഫോളോ ചെയ്തിട്ടുണ്ട്. അതിന് അഞ്ഞൂറ് രൂപയാണ് കിട്ടുന്നത്. അപ്പൊ ഇൻസ്റ്റാ മാത്രം ഫോളോ ചെയ്തിട്ടുണ്ട്. നിനക്ക് എന്തായാലും പ്രൈസ് ഉണ്ട്, നൂറ് രൂപ ഉണ്ട്. എന്നാ പിടിച്ചോ. ഹാപ്പിയായോ? പേരെന്തുവാ? നൗഫൽ. എന്നാ അടിമോനെ. ഗൈസ്, നിങ്ങൾ എവിടെ ആയാലും ഫോളോ ആക്കി വെച്ചോ. നമ്മൾ ഏത് ജില്ലയായാലും നിങ്ങളെ കാണാൻ വേണ്ടി വരുന്നതായാലും. അപ്പൊ എല്ലാവരും ഫോളോ ആക്കിയോ.
Jeem Boomba.